എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾ ലഭിക്കുന്ന പുത്തൻ പുതിയ പ്രൊജക്റ്റിലെ റെഡി ടു മൂവ് ഇൻ ഫ്ളാറ്റുകളുടെ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സ്ഥിര താമസത്തിനും സ്ഥിര വരുമാനത്തിനും കൂടാതെ വെക്കേഷൻ ഹോം എന്ന രീതിയിലും പരിഗണിക്കാവുന്ന റിസോർട്ട് ആംബിയൻസ് ഉള്ള ഒരു പ്രൊജക്റ്റിൽ അവൈലബിൾ ആയ ടു ബി എച്ച് കെ ഫ്ളാറ്റുകളാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ തൃശ്ശൂർ ജില്ലയിൽ നിങ്ങളൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് മറ്റാർക്കും വിസിബിൾ ആയിരിക്കില്ല. നമ്പേഴ്സ് സെക്യൂർഡ് ആയിരിക്കും. മറ്റ് അനാവശ്യ മെസ്സേജോ കോളുകളോ ഉണ്ടാവുന്നതല്ല. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ റൗണ്ടിൽ നിന്നും വെറും പതിനഞ്ച് മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലാറ്റ് പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ റെഡി ടു മൂവിനായിട്ടുള്ള one B H K, two B H K ഫ്ലാറ്റുകളാണുള്ളത്. Compact സൈസിൽ വരുന്ന ഫ്ലാറ്റുകളാണ് ഈ പ്രൊജക്റ്റിൽ ലഭ്യമായിട്ടുള്ളത്. ഇന്ന് തൃശ്ശൂരിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫ്ലാറ്റ് ലഭിക്കുന്ന ഒരു പ്രൊജക്ട് കൂടിയാണിത്. സ്ക്വയർ ഫീറ്റിന് വെറും മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവിടെ ഫ്ലാറ്റുകൾ വിൽക്കുന്നത്. ഇവിടെയുള്ള വൺ ബി എച്ച് കെ ഫ്ലാറ്റുകളുടെ വീഡിയോ ഓൾറെഡി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ലിങ്ക് നൽകുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു two B H K sample apartment ആണ്. എഴുന്നൂറ്റി അൻപത്തി എട്ട് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ ഫ്ലാറ്റ്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് അതിമനോഹരമായ രീതിയിൽ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയാണ് ലഭ്യമായിട്ടുള്ളത്. നല്ല പച്ചപ്പ് നിറഞ്ഞ ബാൽക്കണി വ്യൂ ആണ് ഈ ഫ്ലാറ്റിൽ നിന്നും ലഭിക്കുന്നത്. ഹയർ ഫ്ലോഴ്സിൽ ഫ്ലാറ്റ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു റിസോർട്ട് ആംബിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ടൗണിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതും എന്നാൽ ടൗണിന്റെ തിക്കിലും തിരക്കിൽ നിന്നെല്ലാം മാറി തീർത്തും ശാന്തമായ വളരെ പ്രകൃതി രമണീയമായ ഒരിടത്താണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. വല്ലപ്പോഴും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആയി ഒത്തുകൂടുന്നതിനും ഒരു വെക്കേഷൻ ഹോമായൊക്കെ ഈ ഫ്ലാറ്റിനെ പരിഗണിക്കാവുന്നതുമാണ്. അല്ലെങ്കിൽ സ്ഥിര വരുമാനത്തിന് വേണ്ടി ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനായും ഇതിനെ പരിഗണിക്കാവുന്നതാണ്. മികച്ച രീതിയിലുള്ള റെന്റൽ ഇൻകം ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരുമിച്ചാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. സാമാന്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിൽ ബെഡും കോട്ടും വാർഡ്രോബും എല്ലാം ചെയ്യുന്നതിനുള്ള സ്പേസ് ഉണ്ട്. ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കബോർഡ് വർക്കുകൾ ചെയ്യാവുന്നതാണ്. വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ആവശ്യമെങ്കിൽ ഇന്റീരിയർ വർക്കും ചെയ്തു തരുന്നതാണ്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. രണ്ട് ബെഡ്റൂമിന്റെ വിൻഡോയിൽ നിന്നും അതിമനോഹരമായ വ്യൂ തന്നെയാണ് ലഭിക്കുന്നത്. ഇവിടെ one B H K, two B H K ഫ്ലാറ്റുകൾ ലഭ്യമാണ്. വൺ ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ മുതലും ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മുതലുമാണ്. ഇത് ഇപ്പോഴത്തെ വിലയാണ്. വിലയിൽ ഭാവിയിൽ മാറ്റമുണ്ടാകുന്നതാണ്. മാത്രമല്ല ഓരോ ഫ്ലോർ ഹൈറ്റ് അനുസരിച്ചും വിലയിൽ ചേഞ്ചസ് വരുന്നതാണ്. ഇത്തരത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.